ഭൂലോകം അടക്കി വാണിരുന്ന ഒരു ചക്രവർത്തിയായിരുന്നു കിങ് സോളമൻ എന്ന സുലൈമാൻ നബി അലൈഹിസ്സലാം. അദ്ദേഹത്തിന്റെ രാജസദസ്സിൽ ജിന്നുകളും മനുഷ്യന്മാരും മൃഗങ്ങളും പക്ഷികളും എന്നുവേണ്ട ഭൂമിയിലെ സർവ്വചരാചരങ്ങളും അടങ്ങിയതായിരുന്നു. അവിടെ എപ്പോഴും ചർച്ചകളുണ്ടാവും. അങ്ങനെ ഒരു ദിവസം അസറിന് ശേഷം ചർച്ച എല്ലാം നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നുള്ളതാകുന്നു എന്നതാണ് സുലൈമാൻ നബിയുടെ ക്ലാസ്. സുലൈമാൻ നബിക്ക് എല്ലാ ജീവജാലങ്ങളുടെയും സംസാരം മനസ്സിലാവുമായിരുന്നു. അത് അള്ളാഹു കൊടുത്ത ഒരു അമാനുഷിക കഴിവായിരുന്നു. ആ സദസ്സിലുണ്ടായിരുന്ന ആനറാഞ്ചി പക്ഷി പറഞ്ഞു, നബിയെ, എല്ലാ നന്മയും അള്ളാഹുവിൽ നിന്നുള്ളതാണ്, അത് ശരി തന്നെ. പക്ഷേ എല്ലാ തിന്മയും അള്ളാഹുവിൽ നിന്നുള്ളതല്ല, അതൊക്കെ സൃഷ്ടികളുടെ അടുത്ത് നിന്നുള്ളതാണ്. തിന്മ പിശാചിൽ നിന്നുള്ളതല്ലേ? അപ്പോൾ നബി പറഞ്ഞു, അല്ല, എല്ലാ നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. സുലൈമാൻ നബി പക്ഷിയോട് പറഞ്ഞു, ഉത്തരദേശത്ത് ജനിക്കുന്ന ഒരു രാജകുമാരൻ ദക്ഷിണദേശത്ത് ജനിക്കുന്ന ഒരു രാജകുമാരിയുമായുള്ള ബന്ധത്തിൽ ഒരു കുഞ്ഞുണ്ടാവും എന്നാണ് അള്ളാഹുവിന്റെ വിധി. അത് സംഭവിക്കുക തന്നെ ചെയ്യും. അത് കേട്ട് ആനറാഞ്ചി പക്ഷി പറഞ്ഞു, ഇല്ല, അങ്ങനെ നടക്കുകയില്ല, നടക്കാൻ സാധിക്കുകയില്ല, ഞാനത് തടയും. അപ്പോൾ നബി പറഞ്ഞു, നിനക്ക് തടയാൻ പറ്റുമെങ്കിൽ നീ തടഞ്ഞോ, അള്ളാഹുവിന്റെ വിധി എന്തായാലും നടക്കും. അങ്ങനെ ആനറാഞ്ചി പക്ഷി നേരെ ദക്ഷിണദേശത്തുള്ള രാജകുമാരിയുടെ കൊട്ടാരത്തിൽ പോയി നിന്നു. ആ കുഞ്ഞ് ജനിച്ചിട്ടില്ലായിരുന്നു. ഗർഭിണിയായ ആ കുഞ്ഞിനെ കാത്ത് ആ പക്ഷി കാത്തിരുന്നു. അങ്ങനെ ആ കുഞ്ഞിനെ പ്രസവിച്ചപ്പോൾ തക്കം പാർത്ത് നിൽക്കുകയായിരുന്ന ആനറാഞ്ചി പക്ഷി ആരുമില്ലാത്ത സമയം നോക്കി ആ കുഞ്ഞിനെ റാഞ്ചിയെടുത്ത് എത്രയോ ദൂരെയുള്ള ഒരു കൊടുങ്കാട്ടിലെ വലിയൊരു വൃക്ഷത്തിലേക്ക് പറന്നു. ആ വൃക്ഷത്തിലെ ഒരു കൂട്ടിൽ വെച്ച് ആ കുഞ്ഞിനെ വളർത്താൻ തുടങ്ങി. ആ കുഞ്ഞ് ആ കാട്ടിലായിരുന്നു വളരുന്നത്. അവളുടെ മാതാപിതാക്കൾ ആൺപക്ഷിയും പെൺപക്ഷിയുമാണ്. പിന്നെ കൂട്ടുകാർ കാട്ടിലെ മൃഗങ്ങളും. അവർക്ക് മറ്റൊന്നും അറിയില്ല. ആ മരത്തിൽ നിന്ന് താഴെ ഇറങ്ങാൻ പോലും ആ കുഞ്ഞിന് അറിയില്ലായിരുന്നു. ആ കൂട്ടിലായിരുന്നു അവൾക്ക് വേണ്ട കൂട്ടുകാരെ എല്ലാം സജ്ജീകരിച്ചിരുന്നത്. എന്നിട്ട് എന്നും രാവിലെ ആൺപക്ഷിയും പെൺപക്ഷിയും സുലൈമാൻ നബിയുടെ രാജസദസ്സിൽ പോയിരിക്കും. എന്നിട്ട് അവിടെയുള്ള ചർച്ചകളിലെല്ലാം പങ്കെടുക്കും. സാധാരണ പോലെ തന്നെ രാത്രിയാവുമ്പോൾ തിരിച്ചെത്തും. അങ്ങനെ ആ രാജകുമാരി ഒരു സുന്ദരിയായി വളർന്നു വന്നു. യുവതിയായ കുമാരിയെ കണ്ടാൽ ആരും ഒന്ന് നോക്കിപ്പോവും. അത്രക്കും അഴകുള്ള അംഗലാവണ്യമുള്ള ഒരു യുവതിയായിരുന്നു. ആ യുവതിക്ക് ആ യുവതിയുടെ സൗന്ദര്യമൊന്നും അറിയില്ലായിരുന്നു. ആ പെൺകുട്ടിക്ക് മനുഷ്യരുടെ ഭാഷയും അറിയില്ലായിരുന്നു. അവൾക്കാകെ പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഭാഷ മാത്രമേ അറിയുകയുള്ളായിരുന്നു. ഇതേ സമയം തന്നെ ഉത്തരദേശത്തെ രാജകുമാരൻ വളർന്ന് നല്ല ഒരു യുവാവായിരിക്കുന്നു. അതിസുന്ദരായി വളർന്ന ആ യുവാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോബി നായാട്ടായിരുന്നു. വനത്തിൽ പോയി മൃഗങ്ങളെ വേട്ടയാടുക, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പതിവ്. ആ രാജാവിന്റെ ഒരേ ഒരു മകനായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ ആവശ്യവും രാജാവ് അംഗീകരിച്ചു കൊടുത്തിരുന്നു. ലോകങ്ങൾ മൊത്തം ചുറ്റി സഞ്ചരിച്ച് അവിടെയുള്ള വനത്തിലെല്ലാം പോയി മൃഗങ്ങളെ വേട്ടയാടാൻ എല്ലാവിധ സൗകര്യങ്ങളും അദ്ദേഹത്തിന് ഒരുക്കിയിരുന്നു. അദ്ദേഹം ഒരു ദിവസം തോണിയിലൂടെ സഞ്ചരിച്ച് ഒരു കാട്ടിലെത്തി. ആ കാട് ഈ രാജകുമാരി വളരുന്ന കാടായിരുന്നു. ആ കുമാരൻ ഒരു ദിവസം നായാട്ടിനിടയ്ക്ക് ആ വലിയ മരത്തിന്റെ മുകളിലേക്ക് നോക്കിയപ്പോൾ ആ മുകളിൽ നിന്നും ഒരു ഭൂലോക സുന്ദരി അയാളെ നോക്കി നിൽക്കുന്നത് കണ്ടു. കുമാരൻ അത്ഭുതപ്പെട്ടു. എത്രയോ സമുദ്രങ്ങൾക്ക് ഇപ്പുറം ഈ ഒരു കാട്ടിൽ ഒരു മനുഷ്യജീവിയും എത്തിപ്പെടാറില്ലല്ലോ, എങ്ങനെയാ പെൺകുട്ടി ഈ മരത്തിന്റെ മുകളിലെത്തി? അദ്ദേഹം കുതിരപ്പുറത്ത് നിന്ന് ചാടിയിറങ്ങി. എന്നിട്ട് മരത്തിന്റെ അരികെ നിന്ന് മുകളിലോട്ട് നോക്കി. ആ പെൺകുട്ടിയും അദ്ദേഹത്തെ നോക്കി നിൽക്കുകയാണ്. ആ പെൺകുട്ടി ഇതുവരെ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല. അവൾക്ക് ഒരു ആണിനെ കണ്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കുകയാണ്. തന്നെ പോലെ കയ്യും കാലുമൊക്കെയുള്ള ഒരു രൂപമാണല്ലോ എന്നൊക്കെ അവൾ ചിന്തിക്കുന്നുണ്ട്. അവർക്ക് രണ്ടുപേർക്കും കണ്ണുകൾ തമ്മിൽ കൂട്ടിമുട്ടിയപ്പോൾ പിന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. എന്തോ ഒരു ആകർഷണം അവരുടെ ഇടയിൽ നടന്നു. അങ്ങനെ സംസാരിച്ചു നോക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് ഭാഷ അറിയില്ല. അങ്ങനെ ആംഗ്യരൂപത്തിലെല്ലാം സംസാരിച്ച് കാട്ടിൽ നിന്നും ഒരു വലിയ വള്ളിയെടുത്ത് കുമാരൻ എറിഞ്ഞു കൊടുത്തു. അങ്ങനെ ആ വള്ളി ആംഗ്യം കാണിച്ച പോലെ അവൾ ആ കുടിലിൽ കെട്ടി. അങ്ങനെ രാജകുമാരൻ ആ മരത്തിന്റെ മുകളിലെത്തി. അമ്മ പക്ഷിയും അച്ഛൻ പക്ഷിയും ഇനി രാത്രിയെ തിരിച്ചു വരുള്ളൂ. അതിനോട് പെൺകുട്ടിക്ക് ധൈര്യമായി. അവർ രണ്ടുപേരും വാരിപ്പുണർന്നു. കാരണം പെൺകുട്ടിക്ക് ആരെയും കണ്ട് ശീലമില്ലല്ലോ. അങ്ങനെ നേരം സന്ധ്യയാവാനായി. ആ സമയത്ത് പെൺകുട്ടിക്ക് പേടിയായി. അങ്ങനെ കുമാരൻ വേഗം വള്ളിയിലൂടെ ചാടി താഴേക്കിറങ്ങി. എന്നിട്ട് കയറെല്ലാം മാറ്റിവെച്ചു. ഒന്നും സംഭവിക്കാത്ത പോലെ പെൺകുട്ടി നിന്നു. അങ്ങനെ പക്ഷികൾ വന്ന് സാധാരണ പറയാറുള്ള പോലെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചു. അങ്ങനെ അവളെ ഉറങ്ങാനാക്കി. പെൺകുട്ടിക്ക് ഉറക്ക് വന്നില്ല. അവളുടെ മനസ്സിൽ മുഴുവൻ ആ യുവാവായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് നേരം പുലർന്നു കിട്ടാൻ അവൾ ആഗ്രഹിച്ചു. അങ്ങനെ നേരം പുലർന്നപ്പോൾ പക്ഷികൾ അവളുടെ അടുത്ത് വന്നപ്പോൾ അവളുടെ മുഖമാകെ ക്ഷീണം പിടിച്ച പോലെ ഉണ്ടായിരുന്നു. തള്ളപ്പക്ഷി ചോദിച്ചു, എന്തു പറ്റി എന്റെ കുട്ടിക്ക്? അപ്പോൾ കുമാരി പറഞ്ഞു, ഇന്നലെ നല്ല തണുപ്പുള്ളത് കൊണ്ട് എനിക്ക് രാത്രി ഉറക്കം വന്നില്ല. എന്നാൽ ഞങ്ങൾ വന്നിട്ട് അതിന് പരിഹാരമുണ്ടാക്കി തരാം എന്ന് പറഞ്ഞു. അവർ സുലൈമാൻ നബിയുടെ കൊട്ടാരത്തിലേക്ക് തന്നെ തിരിച്ചുപോയി. പതിവ് പോലെ അന്നും അവർ വള്ളി കെട്ടി കുമാരൻ മുകളിലേക്ക് കയറി. അങ്ങനെ അവർ വൈകുന്നേരം വരെ അവിടെ ചിരിച്ചു കളിച്ചു നടന്നു. വൈകുന്നേരമായപ്പോൾ പക്ഷികൾ വന്നു. പതിവ് പോലെ കുമാരൻ കാട്ടിലൊളിച്ചു. അന്ന് പക്ഷികൾ വന്നത് വലിയ ഒരു തോൽ കൊണ്ടുള്ള ചാക്ക് പോലുള്ള ഒരു കൂടുമായിട്ടായിരുന്നു, കുമാരിക്ക് തണുക്കാതിരിക്കാൻ വേണ്ടി. അത് കിട്ടിയപ്പോൾ കുമാരിക്ക് വളരെ സന്തോഷമായി. അതിൽ 2-3 ആൾക്കാർക്ക് വരെ ഒളിച്ചു നിൽക്കാൻ സ്ഥലമുണ്ട്. ആ കമ്പിളി കിട്ടിയപ്പോൾ കുമാരിയുടെ സന്തോഷം കണ്ട് പക്ഷികൾക്കും വളരെ സന്തോഷമായി. അവർ മനസ്സിൽ വിചാരിച്ചു, സുലൈമാൻ നബിയെ ഒന്ന് തോൽപ്പിക്കണം, കുറച്ചു കാലം കൂടി കഴിയട്ടെ, എന്നിട്ടത് നബിയുടെ മുന്നിൽ ഒന്ന് തെളിയിച്ച് കാണിക്കണം. പതിവ് പോലെ പക്ഷികൾ കൊട്ടാരത്തിലേക്ക് പോയി. ഇനി വൈകുന്നേരം വരെ പേടിക്കേണ്ട ആവശ്യമില്ല. കുമാരൻ കയറി വന്നു. കുമാരനും സന്തോഷമായി. ഇനി താഴേക്ക് ഇറങ്ങിപ്പോവേണ്ട ആവശ്യമില്ല, ആ പുതപ്പിനുള്ളിൽ ഒളിച്ചിരിക്കാം.
അവർക്ക് ഭാഷകൾ മനസ്സിലാവുന്നില്ലെങ്കിലും അവർക്ക് അവരുടേതായ ഭാഷകളിലൂടെ മനസ്സിലാവുന്നുണ്ടായിരുന്നു എല്ലാം. പിന്നെ പക്ഷികൾ വരുമ്പോൾ കുമാരൻ ആ തോൾസഞ്ചിയിൽ ഒളിച്ചിരിക്കും, കുമാരി മാത്രം പുറത്തിറങ്ങും. അവർക്കറിയില്ലായിരുന്നു ആ കുമാരൻ അവിടെ ഉള്ളത്. അങ്ങനെ കുറെ കാലങ്ങൾ കഴിഞ്ഞു പോയി. കുമാരിയുടെ വയർ വലുതായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവൾക്കറിയില്ലായിരുന്നു എന്താണ് ഗർഭമെന്നൊന്നും. പക്ഷെ അവളുടെ വയറ്റിൽ കുഞ്ഞു വളരുകയായിരുന്നു. അന്നും പതിവ് പോലെ സുലൈമാൻ നബിയുടെ ക്ലാസ് ആയിരുന്നു. എല്ലാ സംഭവങ്ങളും അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരം മാത്രമേ നടക്കുകയുള്ളൂ എന്നും നമ്മൾക്കതിൽ ഒരു പങ്കില്ല എന്നുമായിരുന്നു ക്ലാസ്. അത് കേട്ട് പക്ഷികൾ പറഞ്ഞു, അങ്ങനെ നടക്കില്ല, നമ്മുടെ തീരുമാനമനുസരിച്ചാണ് നടക്കുക. അപ്പോൾ സുലൈമാൻ നബി പറഞ്ഞു, ഞാൻ മുമ്പ് പറഞ്ഞില്ലായിരുന്നോ പശ്ചിമദേശത്തുള്ള കുമാരൻ ദക്ഷിണദേശത്തുള്ള കുമാരിയെ ഗർഭിണിയാക്കുമെന്ന്? അവളിപ്പോൾ ഗർഭിണിയായിട്ടുണ്ട്. പക്ഷികൾ വാദിച്ചു, അങ്ങനെ പറയരുത് സുലൈമാൻ നബി, അങ്ങനെ സംഭവിച്ചിട്ടില്ല. ആ കുഞ്ഞ് പിറന്ന ഉടൻ ഞങ്ങൾ ആ കുഞ്ഞിനെ തട്ടിയെടുത്തുകൊണ്ട് ആരും വരാത്ത ഒരു കൊടുങ്കാട്ടിലെ വനത്തിലാണ് ആ കുഞ്ഞിനെ പാർപ്പിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യൻ ഇതുവരെ ആ പരിസരത്തേക്ക് വരില്ല, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പിന്നെ എങ്ങനെ അവൾ ഗർഭിണിയാകും? നബി പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയായിരിക്കാം, പക്ഷെ അള്ളാഹു അത് തീരുമാനിച്ചു കഴിഞ്ഞതാണ്. ആ കുഞ്ഞ് ഗർഭിണിയാണ്. ഇല്ല നബിയെ, അങ്ങനെ സംഭവിച്ചിട്ടില്ല, സംഭവിക്കുകയുമില്ല. ഞങ്ങൾ നിങ്ങൾക്ക് തെളിവ് കാട്ടിത്തരാം, ആ കുമാരിയെ ഞങ്ങൾ കൊണ്ടുവരാം. അവർ കുമാരിയെ എടുക്കാൻ തിരിച്ചുപോയി. പെട്ടെന്ന് പക്ഷികളുടെ ചിറകടി ശബ്ദം കേട്ട കുമാരി കുമാരനെ പെട്ടെന്ന് ആ തോൽപ്പൊതിപ്പിനുള്ളിൽ ഒളിപ്പിച്ചു. പക്ഷികൾ വന്ന് കൂടും പരിസരവും മൊത്തം മരിച്ചു പരക്കി. ഇല്ല, ഇവിടെയൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ആ പുതപ്പ് അവർ പരിശോധിച്ചില്ലായിരുന്നു, അവർക്ക് അതിൽ ആളുള്ളതായിട്ട് തോന്നിയതുമില്ല. കുമാരിയോട് പക്ഷികൾ പറഞ്ഞു, കുമാരി, നമുക്കൊരു നല്ല ഒരു സ്ഥലം വരെ പോവാം. കുമാരി ആ തോൽസഞ്ചിയിൽ കയറിയിരുന്നോളൂ. കുമാരിക്ക് ഒന്നും അറിയില്ലായിരുന്നു. അവൾ വേഗം ആ സഞ്ചിയിൽ കയറിയിരുന്നു. അങ്ങനെ പക്ഷികൾ ആ സഞ്ചി എടുത്തുകൊണ്ട് നേരെ സുലൈമാൻ നബിയുടെ കൊട്ടാരത്തിലേക്ക് പറന്നു. അവർ വർദ്ധിച്ച സന്തോഷത്തോടെ അഭിമാനത്തോടെ പറഞ്ഞു, സുലൈമാൻ നബി നോക്കൂ, ഇതാ ആ പെൺകുട്ടി. ഇവളെ ഇതുവരെ ഒരു പുരുഷൻ സ്പർശിച്ചിട്ടില്ല, ഒരു പുരുഷനെ ഇവൾ കണ്ടിട്ട് പോലുമില്ല. അങ്ങക്ക് വേണമെങ്കിൽ പരിശോധിച്ചുകൊള്ളൂ. അങ്ങനെ കുമാരിയെ അവർ പുറത്ത് കടത്തി. അപ്പോൾ സുലൈമാൻ നബി പറഞ്ഞു, കൂടെ ഒരാൾ കൂടി ഉണ്ടല്ലോ, അയാളെ കൂടി പുറത്തേക്കാക്കൂ. അത് കേട്ട് പശുക്കളാകെ നടുങ്ങിപ്പോയി. എന്താണ് ഈ പറയുന്നത്? സുലൈമാൻ നബിയുടെ കൽപ്പന പ്രകാരം ആ സഞ്ചി പരിശോധിക്കാൻ പറഞ്ഞു. പരിശോധിച്ചപ്പോൾ അതിലുണ്ടായിരുന്നു രാജകുമാരൻ. രാജകുമാരനെ പുറത്തെടുത്തപ്പോൾ ആ ആനറാഞ്ചി പക്ഷികൾ ഇളിമ്പ്യരായി. നബി പറഞ്ഞു, ഇവർ രണ്ടുപേരും കുറെ കാലമായി ഈ ഒരു കൂട്ടിലാണ് കഴിയുന്നത്. ഇപ്പോൾ കുമാരി ഗർഭിണിയുമാണ്. ഞാൻ പറഞ്ഞില്ലേ എല്ലാ നന്മയും തിന്മയും അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ളതാണെന്ന്. ഇവർ തമ്മിലുള്ള ബന്ധം നടന്നില്ലേ? അതുകൊണ്ട് പക്ഷികൾ സുലൈമാൻ നബിയോട് മാപ്പിരന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. Thanks for watching.